വാരിഗേറ്റഡ് ചെമ്പരത്തി നല്ലവണ്ണം വളർന്നു, പുഷ്പിക്കാനും തുടങ്ങി. ഒരു 18 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. നല്ല കടും ചുവപ്പ് നിറമുള്ള പൂക്കളാണ്. പിന്നെ ഈ ചെടിയുടെ സൈഡിൽ കാണുന്നത്, ആ കാണുന്ന ചെടി കോഡിലിൻ അഥവാ Hawaiian tea plant, good luck plant ഒക്കെ എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ ഇലകളിപ്പോൾ കുറച്ച് മങ്ങിയ നിറമാണ്. അതിപ്പോൾ വെയിൽ കൂടുതലാകുമ്പോൾ അങ്ങനെയാണ്. വെയിൽ കുറവും അത്യാവശ്യം മഴയുള്ളപ്പോൾ നല്ല ഭംഗിയുള്ള നിറങ്ങളാവാറുണ്ട് കോഡിലിൻ ചെടിക്ക്. ഇവിടെ കുറേ പൂമൊട്ടുകൾ കാണാനുണ്ട്. പല പ്രായത്തിലുള്ള പൂമൊട്ടുകളാണ്. ചിലത് ഏകദേശം വിടരാനായതാണ്. ഇതൊക്കെ ഏകദേശം നാളെ വിടരുമായിരിക്കും മിക്കവാറും. പണ്ട് ചെറുപ്പത്തിലൊരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു, പൂമൊട്ട് പറിച്ചെടുത്തിട്ട് വീട്ടിൽ വെച്ചിട്ട് വിടരുമോ എന്ന് നോക്കും. അപ്പോൾ കണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ വിടരുന്നതിനെക്കാട്ട് കുറച്ച് വലിപ്പം കുറവായിട്ടാണ് കണ്ടിരുന്നത് അന്ന്. ഇപ്പം അങ്ങനെ ഒന്നും ചെയ്ത് നോക്കാറില്ല, പൂമൊട്ട് പറിച്ചെടുത്ത് വിടരുമോ നോക്കാറൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സൈഡിലിവിടെ കൊഴിഞ്ഞു പോയ പൂവിൻ്റെ കാലിക്സ് കാണാനുണ്ട്. പിന്നെ പല ചെറിയ പൂമൊട്ടുകൾ കാണാം. അതിൽ പൂവ് പുറത്തേക്ക് വന്നിട്ടുണ്ടാവില്ല ചെറിയ പൂമൊട്ടുകളിൽ. വലിയ പൂമൊട്ടുകളിൽ ഇതുപോലെ പൂ പുറത്തുണ്ടാവും. ഉറുമ്പുകളും ധാരാളം കാണുന്നുണ്ട്.